ഹേ മാധവ പീതാംബരാ, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
മാഡത്തിനൊരു മകള് കൂടിയുണ്ട്. അവരും കൂടി സമ്മതിച്ചാൽ ഈ സ്ഥലം നമുക്ക് വിട്ടുതരൂ.
അമ്മ പറഞ്ഞാൽ മക്കളനുസരിക്കാനാ സാധ്യത. മാധവ മാഡത്തോട് സംസാരിച്ചപ്പോ എനിക്കങ്ങനെയാ തോന്നിയത്.
എത്രയൊക്കെ ആയാലും അവര് കച്ചവടക്കാരാ. അതിന്റെ ഒരു ശീലം അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ടാവും. അതുകൊണ്ട് അവരുടെയൊക്കെ മനസ്സിൽ എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയില്ല.
തൽക്കാലം അവരൊരു തീരുമാനം അറിയിക്കും വരെ കാത്തിരിക്കാൻ നമുക്ക് നിവൃത്തിയുള്ളൂ.
ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലം നമുക്ക് വിട്ടുതരാൻ അവരുടെ മനസ്സിൽ ഭഗവാൻ തന്നെ തോന്നിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഞാൻ ചായ എടുക്കാം.
വേണ്ട ധന്യേ, നമ്മൾ കുറച്ചു മുമ്പേ കുടിച്ചേ ഉള്ളൂ. എനിക്കൊരു ഗ്ലാസ് വെള്ളം മാത്രം മതി.
ഉം, മീരയ്ക്കോ?
എനിക്കും അത് മതി ആന്റി.
മോളുവാ, നമുക്കകത്തിരിക്കാം.
മനോജിന് എത്രയും വേഗം ഒരു കാര്യം ചെയ്യണം.
എന്താ കാര്യം?
അമ്പലം അവർ വിട്ടുതരികയാണെങ്കിൽ അത് റിനോവേഷൻ ചെയ്യാനുള്ള ഒരു എസ്റ്റിമേറ്റ് മനോജ് തയ്യാറാക്കണം.
അതിനാദ്യം വേണ്ടത് ഏതെങ്കിലും ക്ഷേത്രശില്പിയെ കൊണ്ടുവന്ന് കാണിക്കണം. അവർ പറയുന്നതനുസരിച്ച് നമുക്കെന്തെങ്കിലും ചെയ്യാൻ സാധിക്കൂ.
എന്നാ പിന്നെ ആദ്യം നമുക്ക് അത് ചെയ്യാം.
എന്തൊക്കെ സ്വപ്നം കണ്ടിട്ടാ നമ്മൾ ആ വിഗ്രഹം എടുത്തത്.
അതെ, അഡ്വാൻസ് കയ്യിൽ വന്നതോടെ ജീവിതം സെറ്റായെന്ന് മനസ്സിൽ ഉറപ്പിച്ചതാ. അവസാന നിമിഷം ഇങ്ങനൊരു ട്വിസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല.
കൂടെ നിന്നിട്ട് ദാസൻ എന്തൊരു ചതിയാ നമ്മളോട് ചെയ്തത്.
അയാൾ അഡ്വാൻസ് കിട്ടിയപ്പോഴും അത് കൃത്യമായിട്ട് കൊണ്ടു തന്നിട്ട് അയാളുടെ പത്ത് ശതമാനം കമ്മീഷൻ മാത്രം കൃത്യമായിട്ട് കൊടുത്താൽ മതിയെന്ന് സംസാരിച്ചപ്പോൾ അയാളെ ഞങ്ങളങ്ങ് വല്ലാതെ വിശ്വസിച്ചു പോയി. പണത്തിന്റെ കാര്യത്തിൽ ഇത്ര കൃത്യതയും ഡിസിപ്ലിനൊക്കെ ഉള്ള ആളാണല്ലോ ദാസനെന്ന് ശരിക്കും ഞങ്ങൾ തെറ്റിദ്ധരിച്ചു.
ഉം പണത്തിന്റെ കാര്യം വരുമ്പോ ആൾക്കാരുടെ സ്വഭാവം എങ്ങനെയൊക്കെ മാറുമെന്ന് ഇപ്പം മനസ്സിലായില്ലേ? ഇതാണ് പണത്തിന് മീതെ പരുന്തും പറക്കില്ലെന്ന് പണ്ടുള്ളവര് പറയുന്നത്.
എന്നാലും ഞങ്ങൾ അവിടെ നിന്ന് വളരെ കുറച്ച് സമയത്തേക്കാണ് ആ വിഗ്രഹം ഒന്ന് മാറ്റിവെച്ചത്.
ആ സമയത്ത് ദാസൻ എങ്ങനെ വന്നെടുത്തു എന്നാ ഇപ്പോഴും മനസ്സിലാവാത്തെ.
നിങ്ങളത് അവിടെ കൊണ്ടുവയ്ക്കുന്നത് ദാസൻ കണ്ടിട്ടുണ്ട്. അതയാൾ യാദൃശ്യമായി കണ്ടതായിരിക്കും. പ്രതീക്ഷിക്കാതൊരവസരം മുന്നിൽ വന്ന് കിട്ടിയപ്പോ അത് നഷ്ടപ്പെടുത്താൻ അയാൾക്ക് തോന്നിക്കാണില്ല. അതാണ് പണത്തിന്റെ പവർ. അത് മനുഷ്യരെ കൊണ്ട് പല തെറ്റുകളും ചെയ്യിക്കും. നമ്മളും ഈ വീട്ടിൽ നിന്ന് ആ വിഗ്രഹം എടുത്ത് വിൽക്കാൻ നോക്കിയത് പണത്തിന് വേണ്ടിയല്ലേ?
അതെ, ഇത്രയൊക്കെ ചെയ്തിട്ടും അത് ആർക്കും പ്രയോജനപ്പെടാതിരുന്നത് കണ്ടോ? ദാസനത് വേറെ ആർക്കെങ്കിലും വിറ്റിരുന്നെങ്കിൽ ഞങ്ങൾ ആ അഡ്വാൻസ് വാങ്ങിച്ചതിന് സമാധാനം പറയേണ്ടി വന്നേനെ.
അതൊക്കെ ചിലപ്പോ ദാസൻ വെറുതെ നിങ്ങളെ ഭയപ്പെടുത്തിയതായിരിക്കും. ഈ മുപ്പത് ലക്ഷം അഡ്വാൻസ് അയാൾ തന്നെ നിങ്ങളുടെ വിശ്വാസം പിടിച്ചു പറ്റാൻ മറിച്ചു തന്നാണോന്ന് നമുക്കറിയില്ലല്ലോ. നിങ്ങളുടെ വിശ്വാസം നേടിയിട്ട് അയാൾക്കത് മറിച്ച് വിറ്റ് മുഴുവൻ പണം എടുക്കാനായിരിക്കും അയാൾ ആദ്യം പ്ലാൻ ചെയ്തിട്ടുണ്ടാവുക. പിന്നെ നിങ്ങൾ ഒളിപ്പിച്ചു വെച്ച വിഗ്രഹം കണ്ടപ്പോ ദാസൻ പെട്ടെന്ന് പ്ലാൻ മാറ്റിയതായിരിക്കും.
എന്തോ അതൊന്നും അറിയില്ല. എന്തായാലും നമ്മൾ സ്വപ്നം കണ്ടതൊക്കെ വെറുതെയായി, എല്ലാം കൈവിട്ടുപോയി.
നീ അങ്ങനെ ഫുള്ള് നെഗറ്റീവായിട്ട് ചിന്തിക്കണ്ട മോനെ. കുറെ പണം അഡ്വാൻസ് ആണെന്ന പേരിൽ നമുക്കും കിട്ടിയില്ലേ? ഇനിയും നമുക്ക് അവസരങ്ങൾ കിട്ടാതെയൊന്നും ഇരിക്കില്ല. ഹരിയേട്ടനും മനോജേട്ടനും കൂടി ആ വിഗ്രഹം എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരും. കാലം കുറച്ചു കഴിയുമ്പോ സംഭവിച്ചതെല്ലാം എല്ലാരും പതിയെ പതിയെ മറക്കും. അപ്പോ നമുക്കിതെല്ലാം റിപ്പീറ്റ് ചെയ്യാം. അന്ന് ഇപ്പൊ പറ്റിയതുപോലെയുള്ള അബദ്ധങ്ങളൊന്നും പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കാം.
ഇനിയൊരു അവസരം കിട്ടിയാ നമ്മൾ വില പറഞ്ഞ് ഉറപ്പിച്ച് പണം വാങ്ങിയിട്ട് ആ പാർട്ടിയോട് തന്നെ വിഗ്രഹം ഇവിടെ വന്ന് എടുത്തോണ്ട് പോകാൻ പറയണം.
അതെ, അങ്ങനെ ചെയ്താ മതി. ഓരോ തെറ്റുകളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നുമാണ് ഓരോരുത്തരും പുതിയ പാഠങ്ങൾ പഠിക്കുന്നത്. ഇപ്രാവശ്യം പറ്റിയ തെറ്റുകളെല്ലാം നമ്മൾ തിരുത്തി അടുത്ത പ്രാവശ്യം കൂടുതൽ ഭംഗിയായി വിഗ്രഹം വിറ്റ് പണം വാങ്ങും.
അതെ, ഇനി വേറെ തടസ്സമൊന്നും ഉണ്ടാവാതെ കോടതിയിൽ നിന്ന് ആ വിഗ്രഹം തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു.
അതൊക്കെ കിട്ടും. മീരയ്ക്ക് വേണ്ടി എത്ര കഷ്ടപ്പെട്ടിട്ടായാലും ഹരിയേട്ടൻ ആ വിഗ്രഹം തിരികെ കൊണ്ടുവരും. അതിനുവേണ്ടി ആരുടെ കാല് പിടിക്കാനും ഹരിയേട്ടൻ തയ്യാറാവും. മോൻ ധൈര്യമായിട്ടിരിക്കെ.
ഉം.
ശരി, ഞാൻ പിന്നെ വിളിക്കാം.
അമ്മ, ഞാൻ ഫുഡ് കഴിച്ചേ.
ആദർശം നിന്നേ.
എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
എന്താ അമ്മേ?
മഹിയുടെ കാര്യത്തിൽ നമ്മുടെ ഭാഗത്തു നിന്ന് വലിയ തീരുമാനങ്ങളൊന്നും വേണ്ടെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിരുന്നല്ലേ?
അതെ, ഞാനായിട്ടൊരു തീരുമാനം എടുത്തില്ലല്ലോ.
നീ എന്നോട് നുണ പറയരുത്.
എന്തിന്? അമ്മയ്ക്ക് തന്ന വാക്ക് പോലെയാണ് ഞാൻ ചെയ്തത്. പിന്നെ അങ്കിള് ചെയ്ത തെറ്റിന്റെ ആഴവും അത് മുഖേന ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങളും ഞാൻ ബോധ്യപ്പെടുത്തി കൊടുത്തു എന്നുള്ളത് ശരിയാണ്.
നീ എന്തിനാ അങ്ങനെ ചെയ്തത്?
ഞാൻ അങ്ങനെ ചെയ്തതിൽ എന്താ തെറ്റ്? ചെയ്ത തെറ്റ് അതാരായാലും തിരിച്ചറിയണം, അല്ലെങ്കിൽ അവരത് ആവർത്തിക്കും. ഓഡിറ്റിംഗ് വരുമ്പോൾ കാര്യങ്ങളെല്ലാം ഞാൻ മറ്റുള്ളവരെ അറിയിക്കണ്ടേ?
ഇത് നിന്റെ അതിബുദ്ധിയാണ് ആദർശേ. നീ മനഃപൂർവ്വം അവനെ കൊണ്ട് രാജിവെപ്പിച്ചതാ.
അമ്മയ്ക്ക് അങ്ങനെയാണ് തോന്നുന്നെങ്കിൽ ഞാനത് തിരുത്തുന്നില്ല. പക്ഷെ അതിൻ്റെ പേരിൽ എനിക്ക് യാതൊരു കുറ്റബോധവും തോന്നുന്നില്ല.
ബിസിനസ്സുകാരനാവുന്നത് നല്ലത് തന്നെയാ. നിന്റെ അച്ഛനും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ അദ്ദേഹം ഒരിക്കലും ബന്ധങ്ങളെ മറന്നിട്ടില്ല.
കൂടെ നിന്ന് ചതിക്കുന്നവരെ ചേർത്ത് പിടിക്കണമെന്ന് അച്ഛൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടോ? അമ്മ ഇപ്പൊ അനുജനോട് കാണിക്കുന്ന സ്നേഹം അങ്കിളിന് തിരിച്ച് അമ്മയോട് ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനൊരു ചതി അങ്കിൾ ഒപ്പിക്കുമായിരുന്നോ?
അവനൊരു തെറ്റുപറ്റി, അത് അംഗീകരിക്കാൻ മനസ്സ് കാണിച്ചപ്പോ പിന്നെ ശിക്ഷ എന്തിനായിരുന്നു?
അമ്മേ, ഒരു തെറ്റ് ഒരാൾ സ്വയം അംഗീകരിക്കുന്നതും പിടിക്കപ്പെടുമ്പോൾ ഗത്യന്തരമില്ലാതെ സമ്മതിക്കേണ്ടി വരുന്നതും രണ്ടും രണ്ടാ. അങ്കിളിന്റെ ഭാഗത്തുണ്ടായത് വലിയ തെറ്റ് തന്നെയാണ്. സ്വന്തം തെറ്റ് അങ്കിൾ മറ്റൊരാളുടെ തലയിൽ കെട്ടിവെക്കാൻ വരെ ശ്രമിച്ചു. അത് ശരിയാണെന്നാണോ അമ്മയ്ക്ക് തോന്നുന്നത്?
ചെറുപ്പത്തിൽ നീ ഒരുപാട് തെറ്റുകളും വികൃതികളും കാണിച്ചിട്ടുണ്ട്. അത് പറഞ്ഞു തിരുത്തുകയായിരുന്നു ഞാൻ ചെയ്തത്, അല്ലാതെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയല്ലായിരുന്നു. മഹി എന്റെ അനുജനാ. അവന്റെ തെറ്റുകൾ പൊറുക്കാനും ക്ഷമിക്കാനും എനിക്കിന്നും മനസ്സുണ്ട്.
അമ്മേ, കുടുംബകാര്യങ്ങളും ഓഫീസിലെ കാര്യങ്ങളും കൂട്ടിയിളക്കാൻ എനിക്ക് താല്പര്യമില്ല. അങ്കിൾ ചെയ്ത മിസ്റ്റേക്ക് വീട്ടിനുള്ളിൽ ഒതുങ്ങുന്ന ഒന്നായിരുന്നെങ്കിൽ അമ്മ പറഞ്ഞതുപോലെ ഞാനത് തിരുത്താൻ ശ്രമിച്ചേനെ. ഇത് പക്ഷേ ഓഫീസ് കാര്യാ. അവിടെ ഉണ്ടാവുന്ന തെറ്റുകൾ എനിക്ക് ചൂണ്ടിക്കാണിച്ചേ മതിയാവൂ. പിന്നെ അതിൻ്റെ പേരിൽ ഓഫീസിൽ നിന്ന് റിസൈൻ ചെയ്ത് പുറത്തു പോവാൻ ഞാനായിട്ട് പറഞ്ഞിട്ടുമില്ല. ചെയ്ത തെറ്റിന്റെ വലിപ്പം അറിയാവുന്നതുകൊണ്ടാ അങ്കിൾ സ്വയം അങ്ങനെ ഒരു തീരുമാനം എടുത്തത്.
നീ എത്രയൊക്കെ ന്യായീകരിച്ചാലും ഈ കാര്യത്തിൽ നിന്റെ തീരുമാനം തെറ്റ് തന്നെയാ.
സോറി അമ്മേ, എനിക്ക് അമ്മ പറയുന്നതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല. തെറ്റ് ചെയ്ത് ആരായാലും അത് ഞാനായാൽ കൂടി ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം.
നിന്റെ ഇന്നത്തെ പെരുമാറ്റം കൊണ്ട് എനിക്ക് നഷ്ടമായ എന്താണെന്നറിയോ?
കമ്പനിയുടെ പഴയ ജി എമ്മിനെ അല്ലാതെ സഹോദരനെ നഷ്ടപ്പെടാൻ ഞാൻ അങ്കിളിനെ കുറ്റപ്പെടുത്തിയത് കുടുംബകാര്യത്തിനൊന്നും അല്ലല്ലോ.
ആദർശ്.
അമ്മേ പ്ലീസ്, ഈ കാര്യത്തിൽ അമ്മ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അഭിപ്രായം മാറില്ല. വെറുതെ നമ്മൾ തമ്മിൽ സംസാരിച്ച് മുഷിയേണ്ട ആവശ്യമില്ലല്ലോ. Good night.
ആദർശ് പോയോ?
ഉം, അവൻ റൂമിലേക്ക് പോയി.
അവന്റെ സംസാരം കേട്ടതുകൊണ്ടാണ് ഞാൻ വന്നത്.
എന്താ ചേച്ചി?
കൃഷ്ണപുരത്തെ സ്ഥലത്തിന്റെ കാര്യം നീ ആദർശിനോട് സംസാരിച്ചോ?
ഇല്ല, അത് സംസാരിക്കാൻ പറ്റിയ ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു അവൻ.
ഞാൻ വിശദമായി ആ സ്ഥലത്തെക്കുറിച്ച് പരിശോധിച്ചു. അവിടെ ശക്തമായ ഈശ്വര ചൈതന്യത്തിന്റെ സാന്നിധ്യമുണ്ട്.
ഉം, ഇനി ഏതായാലും ഇന്ന് ഈ കാര്യം ആദർശിനോട് സംസാരിക്കണ്ട. ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ അവൻ ഒരുപക്ഷെ ആലോചിക്കാതെ ഒരു തീരുമാനമെടുക്കും. ഞാൻ അഭിരാമിയോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അവളോടി വന്നിട്ട് ആദർശിനോട് സംസാരിക്കാം, അതാ നല്ലത്.
നിന്റെ തീരുമാനം അതാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. Meera യും കുടുംബവും നമ്മുടെ മറുപടിക്കായി കാത്തു നിൽക്കാണെന്ന് നീ മറക്കരുത്. വൈകാതെ ഒരു തീരുമാനം അവരെ അറിയിക്കണം.
എനിക്ക് മനസ്സിലായി ചേച്ചി. മഹിയുടെ കാര്യം പറഞ്ഞ് ഞാൻ അവനോട് ചെറുതായിട്ടൊന്ന് ഉടക്കി. അല്ലെങ്കിൽ ഇപ്പൊ തന്നെ സംസാരിക്കായിരുന്നു. എന്തായാലും വൈകാതെ Meera യ്ക്കൊരു മറുപടി നൽകാം.
ശരി.
മനുവിനിപ്പോ പോയേ പറ്റുമല്ലേ?
തീരുമാനിച്ചല്ലോ, ഇനി മാറിയാൽ ശരിയാവില്ല.
മനുവിന്റെ തീരുമാനം ശരിയാ. അനുഭവങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊണ്ടാൽ ജീവിതത്തിൽ വിജയം ഉണ്ടാവും. ഞാനൊക്കെ ചെയ്യാതെ പോയത് അതാ.
ഞാൻ ചെന്നിട്ട് വിളിക്കാം. മുത്തശ്ശന് ഞാൻ പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ, പൈസ ഞാൻ പറയുമ്പോൾ നാല് അക്കൗണ്ടിലായിട്ട് ഇട്ട് തന്നാൽ മതി.
ആ,
സൂരജ് ഹെൽപ്പ് ചെയ്തോളൂ. നിങ്ങളെ രണ്ടുപേരെ എനിക്ക് വിശ്വാസമാണ്. കയ്യിൽ കാശുമായിട്ട് പോയാൽ ശരിയാവില്ല. പിന്നെ അവിടെ ചെന്ന് അന്തരീക്ഷമൊക്കെ ഒന്ന് നോക്കട്ടെ. അവിടെ എനിക്ക് നിൽക്കാൻ പറ്റുന്ന അവസ്ഥയല്ലെങ്കിൽ പോയ പോലെ തന്നെ തിരിച്ചു വരും.
മനു ഇവിടെ നിൽക്കണമെന്നാ എൻ്റെ ആഗ്രഹം. ഇതിപ്പോ നമുക്കെന്തോ കഷ്ടകാലമായിരുന്നു. അതൊക്കെ മാറി സമയം തെളിയും. ആ വിഗ്രഹം എങ്ങനെയാണെങ്കിലും വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരുമല്ലോ. അപ്പോൾ അവസരം കിട്ടുമ്പോൾ നമുക്ക് തന്നെ എടുക്കാന്നേ.
ഏയ്, ഉടനെ ഒന്നും അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. ഒരിക്കൽ അത് നഷ്ടപ്പെട്ടതുകൊണ്ട് ഇനി അവർ നല്ല ജാഗ്രതയോടെ അത് സൂക്ഷിക്കൂ.
ഉം, അത് ശരിയാ. ഇനി എന്തെങ്കിലും ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്യണം. ഇത്തവണ നമ്മൾ തലനാരിഴക്കാ രക്ഷപ്പെട്ടത്.
ഉം.
എന്ന് ഞാൻ ഇറങ്ങട്ടെ. കോട്ടയം വരെ ട്രെയിൻ, അവിടുന്ന് ബസ്, അതാ പ്ലാൻ. ട്രെയിനിന് സമയമാവുന്നു.
ശരി, ചെന്നിട്ട് വിളിക്കണം.
എന്നാ ശരി, ഓക്കെ.
ഞാൻ മുൻപും പറഞ്ഞില്ലേ, വിഗ്രഹം ക്ഷേത്രത്തിലേതാണെന്ന് തെളിയിച്ചാൽ അത് തിരിച്ചു കിട്ടും. ആ കാര്യത്തിൽ സംശയമൊന്നും വേണ്ട.
ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലം തിരികെ വാങ്ങാനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ക്ഷേത്രം പുതുക്കി പണിഞ്ഞ് പ്രതിഷ്ഠ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാം.
അങ്ങനെയാണെങ്കിൽ കുടുംബക്കാരെല്ലാവരും കൂടെ ചേർന്ന് കോടതിയിലൊരു ഹർജി കൂടി ഫയൽ ചെയ്യാം.
ആ, പക്ഷെ അതിന് എല്ലാവരുടെയും സമ്മതം വേണ്ടേ?
വേണം.
എല്ലാവരെയും കിട്ടാനുള്ളൊരു പ്രാക്ടിക്കൽ ബുദ്ധിമുട്ടുണ്ട്. വളരെ കുറച്ച് ആൾക്കാരുമായിട്ടേ നമുക്കിപ്പോൾ കോണ്ടാക്ട്സ് ഉള്ളൂ. എൻ്റെ മോനും മോളും സോഷ്യൽ മീഡിയ വഴി എല്ലാവരെയും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
അപ്പൊ ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലം വാങ്ങാനും ക്ഷേത്രം പുതുക്കി പണിയാനും ഒക്കെ പ്ലാൻ ചെയ്യുന്നത് എല്ലാവരും ചേർന്നല്ലേ?
അല്ല, ആ പ്ലാനിലിപ്പോ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
എല്ലാവരും ഒന്നിച്ചുണ്ടെങ്കിൽ അതിനൊരു വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയൊക്കെ ആനുകൂല്യം കിട്ടേനെ. ആരാധനാലയങ്ങൾ വിശ്വാസികൾക്ക് കൊടുക്കണമെന്നാണ് ഇപ്പൊ നിയമം അനുശാസിക്കുന്നത്. ക്ഷേത്രങ്ങളിൽ വിഗ്രഹത്തിനാണ് ഏറ്റവും പ്രാധാന്യം. പിന്നെ ഇത് കുടുംബക്ഷേത്രത്തിലെ വിഗ്രഹം കൂടി ആയതുകൊണ്ട് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാനാണ് വിഗ്രഹം ആവശ്യപ്പെടുന്നതെന്ന് ബോധ്യമായാൽ തിരികെ കിട്ടാനുള്ള സാധ്യത കൂടും.
എല്ലാവരും ഒന്നിച്ച് ചേർത്ത് ഹർജി കൊടുക്കാനുള്ള വഴി ഞങ്ങൾ ശ്രമിക്കാം. പക്ഷേ ഇപ്പോഴത്തെ തലമുറയ്ക്ക് കുടുംബക്ഷേത്രത്തിലേക്കുള്ള വിശ്വാസം കുറവാ. പണം കിട്ടാത്തതെല്ലാം നഷ്ടമുള്ള കാര്യങ്ങളായേ അവർ കാണൂ.
എല്ലാവരെയും ഒന്നിച്ചു നിർത്താൻ സാധിച്ചാൽ അതൊരു നല്ല കാര്യമാണ്. എന്തായാലും ശ്രമിച്ചു നോക്കൂ. വിഗ്രഹം തിരിച്ചു കിട്ടാൻ വേണ്ട മറ്റു വഴികളും നമുക്ക് ശ്രമിക്കാം.
ക്ഷേത്രം ഇപ്പോഴും നമ്മുടെ കയ്യിലേക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. അതുകൊണ്ട് ക്ഷേത്രത്തിന്റെ കാര്യമല്ലാതെ കുടുംബസ്വത്തെന്ന രീതിയിൽ തന്നെ വിഗ്രഹം തിരിച്ചെടുക്കാനുള്ള വഴിക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതായിരിക്കും നല്ലത്.
അതെ, ക്ഷേത്രം എന്നത് നമ്മുടെ മുന്നിലുള്ള ഒരു സാധ്യത മാത്രമാണ്.
ശരി, നമുക്ക് നോക്കാം. നിയമപരമായ രീതിയിൽ എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതെല്ലാം ഞാൻ ചെയ്യാം. അത്രയല്ലേ എനിക്ക് പറയാൻ പറ്റൂ.
ശരി, എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. ഞങ്ങൾ ഇറങ്ങാം. ഡെവലപ്മെൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിച്ചേക്കണേ.
അറിയിച്ചേക്കാം.
ശരി എന്നാൽ, thank you.
Okay.
നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു സാധനം കാണാതെ പോയാലോ കള്ളം കൊണ്ടുപോയാലോ നമുക്ക് പോലീസിൽ അറിയിച്ചാലല്ലേ പറ്റൂ. അല്ലാതെ ഇവിടെ വേറെ സംവിധാനമൊന്നും ഇല്ലല്ലോ. അത് തിരിച്ച് പോലീസുകാർക്ക് കിട്ടിക്കഴിഞ്ഞാ അത് അവരുടെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് വാങ്ങാൻ കോടതി പോയി തെളിവ് നിരത്തി വാദിക്കണോന്നൊക്കെ പറഞ്ഞാ വലിയ കഷ്ടാ.
നിയമം അങ്ങനെ ആയി പോയില്ലേ അമ്മേ?
എന്ത് നിയമം? ഇവിടെയെല്ലാം നിയമം അനുസരിച്ചിട്ടാണോ നടക്കുന്നത്? അധികാരവും സ്വാധീനവും ഉള്ളവര് അവർക്ക് ഇഷ്ടമുള്ളതുപോലെ നിയമത്തെ വളച്ചൊടിക്കും.
അതൊന്നും ഇല്ലാത്ത സാധാരണക്കാര് നിയമത്തിന്റെ നൂലാമാലകളിൽ പെട്ട് വിഷമിക്കും.
എന്താണ് ഈശ്വര നിശ്ചയമെന്ന് ആർക്കറിയാം? ഭഗവാന്റെ തീരുമാനം പോലെ എല്ലാം നടക്കൂ. വിഗ്രഹം വെറുതെ തിരിച്ചു കിട്ടിയാ ചിലപ്പോ വീണ്ടും ഇവിടെ കൊണ്ടുവച്ച് ഞാൻ മാത്രം പഴയ പോലെ പൂജിക്കും. ഒരുപക്ഷെ ഭഗവാന്റെ തീരുമാനം അതായിരിക്കില്ല.
ഭഗവാൻ മ്യൂസിയത്തിൽ പോയി ഇരിക്കാൻ ഇഷ്ടപ്പെടുമെന്ന് എന്തായാലും എനിക്ക് തോന്നുന്നില്ല.
നാക്കെടുത്ത് ദൈവദോഷം പറയല്ലേ സൂരജെ.
സൂരജ് പറഞ്ഞത് ശരിയാ. ഭഗവാന്റെ തീരുമാനം പണ്ടുണ്ടായിരുന്നതുപോലെ തറവാട്ടിലെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കപ്പെടാനാണെങ്കിലോ?
അങ്ങനെയാണെങ്കിൽ ഇപ്പോ കോടതിന്ന് വിഗ്രഹം നമുക്ക് തിരിച്ചു കിട്ടുമായിരിക്കും അല്ലേ?
ആ, അങ്ങനെ ഞാനും പ്രതീക്ഷിക്കുന്നേ. അച്ഛൻ വന്നു തോന്നുന്നു. ആഹാ, അമ്മാവനും ഉണ്ടായിരുന്നോ? ഞാൻ ചായ എടുക്കാം.
വേണ്ട വേണ്ട, ചായ വേണ്ട.
മനോജിരിക്കെ.
ബീന വയ്യാതായിട്ടൊന്നും വരാൻ പറ്റിയില്ലല്ലോ, അതാ വന്നേ.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പൊ നല്ല തിരക്കല്ലേ? എല്ലാരും വിഗ്രഹത്തിന്റെ പുറകെ ഓടുകയല്ലേ? എന്നെ ശ്രദ്ധിക്കാനൊക്കെ ഇവിടെ ആർക്കാ സമയം?
ഇപ്പം നമ്മൾ വേണ്ട രീതിയിൽ ശ്രമിച്ചില്ലെങ്കിൽ ആ വിഗ്രഹം ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകും.
ആ, ഞങ്ങൾ ഇത്രയും നേരം അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
വക്കീലിനെ കണ്ടോ അച്ഛാ?
ഉം കണ്ടു.
വക്കീൽ എന്തു പറഞ്ഞു?
ക്ഷേത്രത്തിന്റെ കാര്യം പറഞ്ഞ് എല്ലാവരുടെയും കൂടെ ഒരു കൂട്ടായ ഹർജി കോടതിയിൽ കൊടുത്തു നോക്കാൻ. പക്ഷേ കുടുംബക്കാരുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് വക്കീൽ പറഞ്ഞത്.
പഴയ ചെമ്പകശ്ശേരിയിലെ എല്ലാവരെയും എങ്ങനെ ഒന്നിച്ചു ചേർക്കും?
അതൊരു പ്രശ്നമാണ്. ഇപ്പൊ പലർക്കും ക്ഷേത്രം പുനരുദ്ധരിക്കുന്നതിൽ വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല.
ആ ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലം ദേവാ ബിൽഡേഴ്സുകാർ തിരിച്ചു തരുമെന്ന് ഉറപ്പുണ്ടോ?
എല്ലാവരുമായിട്ട് സംസാരിച്ച ശേഷം തീരുമാനം പറയാന്നാ മാഡം പറഞ്ഞത്.
അതൊക്കെ അവരുടെ അടവാണെന്നേ. ആ സ്ഥലം അവർ വിട്ടുതരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നുകിൽ അത് അവർ മുഴുവൻ വാങ്ങിക്കാൻ പറയും, അല്ലെങ്കിൽ എന്തെങ്കിലും മുട്ടുന്യായം പറഞ്ഞു ഒഴിയും.
ആ സ്ഥലം മുഴുവനായിട്ട് വാങ്ങാനുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരുന്നെങ്കിൽ അവർ പറയുന്ന വില കൊടുത്ത് ഞാനത് വാങ്ങിയേനെ. ഞാൻ ജനിക്കുമ്പോൾ ഈ തറവാടും ക്ഷേത്രമൊന്നും നമ്മുടെ കയ്യിലില്ല. പക്ഷെ അമ്മ ആ സ്ഥലത്തെക്കുറിച്ചും ക്ഷേത്രത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞു തന്ന കഥകൾ കേട്ടാ ഞാൻ വളർന്നത്. അവിടെ പോയി കാണണമെന്നും ആ സ്ഥലം തിരികെ വാങ്ങണമെന്നൊക്കെ അന്നേ ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അതൊരു കിട്ടാക്കനിയാണെന്ന് വളർന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
അങ്ങനെ നമുക്ക് നേടാൻ പറ്റാത്തത് എന്നൊരു കാര്യമില്ല അങ്കിളെ. അങ്കിളത് നമ്മളെ കൊണ്ട് സാധിക്കാത്ത കാര്യമാണെന്ന് ആദ്യമേ മനസ്സിൽ തീരുമാനിച്ചതുകൊണ്ടാ അതിന് പറ്റാതെ പോയത്.
ഒരുപക്ഷെ അത് സ്വന്തമാക്കാൻ പ്രയത്നിച്ചിരുന്നെങ്കിലേ ഇപ്പൊ അതൊക്കെ സ്വന്തമായാനെ.
സൂരജ് പറഞ്ഞത് ശരിയായിരിക്കാം. പക്ഷേ വിഗ്രഹമില്ലാത്ത ക്ഷേത്രമല്ലേ അന്നുണ്ടായിരുന്നത്? അത് കഴിഞ്ഞ് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാ മീരയ്ക്ക് ആ വിഗ്രഹം കിട്ടിയത്.
എന്തായാലും ക്ഷേത്രം നമുക്കിപ്പോൾ തിരിച്ചു കിട്ടാനുള്ളൊരു സാധ്യത വന്ന് ചേരുന്നുണ്ട്.
അതുതന്നെയാ Meera യും പറഞ്ഞത്. ഇതെല്ലാം ഭഗവാന്റെ തീരുമാനമായിരിക്കും. പഴയ പോലെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തി പൂജ നടത്താനാവും ഇക്കാര്യങ്ങളെല്ലാം സംഭവിച്ചത്.
ശരിയാ. അല്ലെങ്കിൽ പിന്നെ ഏതോ കുറേ ആളുകൾ വന്ന് വിഗ്രഹം മോഷ്ടിക്കുന്നു, അത് ഏതോ രണ്ടു പേർക്ക് കിട്ടുന്നു, അവരത് കൊണ്ടുപോകുന്നതിൻ്റെ ഇടയിൽ പോലീസ് പിടിക്കുന്നു. ഇങ്ങനെയൊക്കെ സംഭവിച്ചത് ക്ഷേത്രത്തിലേക്ക് വിഗ്രഹം തിരിച്ചു വരാൻ വേണ്ടി തന്നെയായിരിക്കും.
ആ സി ഐ സാർ ഇത് ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആക്കിയതാണ് പ്രശ്നമായത്. അല്ലായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ വിഗ്രഹം നമ്മുടെ കയ്യിൽ തന്നെ തിരിച്ചു വന്നേനെ.
ആ സി എ ഇത്തിരി കുഴപ്പക്കാരന്. അയാളത് ഏത് രീതിയിലാണ് ചിന്തിക്കുന്നതെന്ന് ആർക്കറിയാം? നമ്മുടെ വിഗ്രഹം മ്യൂസിയത്തിൽ വെച്ചിട്ട് അയാൾക്ക് എന്ത് ഗുണം കിട്ടാനാ? എന്തിനാണ് ആളുകൾ ഇങ്ങനെ മറ്റുള്ളവരുടെ സന്തോഷങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
ചിലരങ്ങനെയാണ്. ഓരോരുത്തർക്കും അവരുടേതായ ന്യായങ്ങളുണ്ടാവും. അതൊന്നും നമ്മൾ ചിന്തിക്കുന്ന രീതിയിലും ആയിരിക്കില്ല.
എങ്ങനെയായാലും വിഗ്രഹം തിരിച്ചു കിട്ടണം, ക്ഷേത്രം വീണ്ടും ഉണ്ടാവണം. ആ നടയിൽ ചെന്ന് മനസ്സ് നിറയെ പ്രാർത്ഥിക്കാനും സാധിക്കണം. അമ്മയ്ക്കും അതൊരു സ്വപ്നമാണ്.
അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം മനോജ്.